ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ ഇതാ നമ്മുടെ അടുപ്പൊക്കെ കത്തിക്കുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അടുപ്പ് കത്തിക്കും കേട്ടോ. വെള്ളമൊക്കെ പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഞാൻ നേരെ എൻ്റെ മുറ്റത്തെ മുല്ലയിൽ മുല്ലപ്പൂ ഉണ്ടോ എന്നറിയാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം ഈ സമയത്ത് നട്ടതാണ്. ഈ വർഷം ആയപ്പോഴത്തേക്ക് എനിക്കൊരു എട്ട് പത്ത് മുല്ലപ്പൂവൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ. രണ്ടെണ്ണമൊക്കെ ഞാൻ മുടിയിലിങ്ങനെ ചൂടും. അത് ബാക്കിയൊക്കെ ഈശോയുടെയും മാതാവിൻ്റെയൊക്കെ മുന്നേ കൊണ്ട് വെക്കൂട്ടോ. എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടം ഈ മുല്ലപ്പൂ. എന്തെന്നറിയാൻ പാടില്ല. അപ്പോഴത്തേക്ക് തിരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആവി കയറിയായിരുന്നു. തലേദിവസത്തെ ഇഡ്ഡലിയായിരുന്നു. ഞാനൊന്ന് ചൂടാക്കാൻ വേണ്ടി ബാക്കി വന്നപ്പോൾ എടുത്ത് ചൂടാക്കി രാവിലെ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ചട്നിയൊക്കെ വേഗം തന്നെ അരച്ചു. അപ്പോൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് നല്ല അടിപൊളിയായിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ മഴയില്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴയൊക്കെ പെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. മഴ പെയ്യുന്ന കാരണം ഞാൻ അകത്തെ ചെടിക്ക് പോലും വെള്ളം ഒഴിക്കാതെ ഇരുന്നിരുന്ന് ലാസ്റ്റ് അത് കരിഞ്ഞു പോകുന്ന അവസ്ഥയായി. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഉച്ചക്കത്തേക്കുള്ള വമ്പൻ ടാസ്ക്കാണ് ഈ മീൻ വെട്ടുക എന്നുള്ളത്. പുറത്ത് മഴ പെയ്യുന്ന കാരണം ഇതുകൊണ്ട് കല്ലേലിട്ട് ഉരയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ കുത്തിയിരുന്ന് അതിൻ്റെ ചെതുമ്പളെല്ലാം കളഞ്ഞ് വെട്ടിയെടുക്കണം. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഈ മീൻ വെട്ടുക എന്നുള്ളത്. മത്തിയൊക്കെ എനിക്കിഷ്ടമാണ് മീൻ വെട്ടാനായിട്ട്. പക്ഷേ ഇത് കുറേ നേരം നിൽക്കണം. കൊതുക് കടിച്ച് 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 ഒരു പരുവത്തിലാക്കും നമ്മൾ. പിന്നെ ഞാൻ കുറച്ചൊക്കെ വെട്ടിയെടുത്തു, ബാക്കിയൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ വെട്ടിയെടുത്ത് ഒരമണിക്കൂറൊക്കെ ഞാൻ അവിടെ അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ മീൻ വറക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് വേറെ കറികളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഞാനത് ആ മീനൊക്കെ വറക്കാൻ പോകും. അപ്പോഴത്തേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഒന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ കറി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മാങ്ങ കുറേ നാളായിട്ട് ഇവിടെ ഇരിക്കുക. ആദ്യത്തെ ഒരു ഒരു കിലോയുടെ മാങ്ങ ഇട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഇനി അപ്പോൾ അടുത്തത് ഇടാൻ പോകുന്നത് കേട്ടോ. ഇങ്ങനെ മടി കാരണം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇടണ്ട. ഒരാഴ്ചയൊക്കെ ഇടുമ്പോഴത്തേക്കും മാങ്ങ ചൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇടാം. ഇതിപ്പോൾ കുറേ നാളായി ഞാനിങ്ങനെ ഉപ്പിലിട്ട് വെച്ച് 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 ഇപ്പോഴാണ് അത് മറ്റേത് കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഇത് ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഭയങ്കര ടേസ്റ്റല്ലേ എനിക്ക് ആ അതിൻ്റെ ഭരണിയുടെ അടപ്പ് തുറക്കുമ്പോഴത്തേക്ക് ആ മണം വരുമ്പോഴത്തേക്ക് എനിക്ക് ഓ കുറേ ചോറുണ്ണാനായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമാണ് ഈ അച്ചാർ കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, പിള്ളേർക്കും ഇഷ്ടം, ചേട്ടായിക്കും ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമാണേ. ഉണ്ണിയാണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ഇത് കൊണ്ടുപോകും കേട്ടോ. എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് പിന്നെയും വേണമെന്നും പറഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ കൂടുതൽ കൊടുത്തിട്ട് മാങ്ങ. കാരണം ഫ്രണ്ട്സിനൊക്കെ ഓരോ മാങ്ങ വേണമെന്നും പറയും. ഇങ്ങനെ പകുതി കൊടുത്താൽ പോരാ, ഞങ്ങൾക്ക് ഓരോന്ന് കൊണ്ടുപോടി എന്നൊക്കെ പറഞ്ഞ് വിടും. അപ്പോൾ അങ്ങനെ ഉണ്ണിയുടെ ഫ്രണ്ട്സിനും ഉണ്ണിക്കുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറൊക്കെ അടുത്ത ട്രിപ്പും കൂടിയിട്ട്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയേ കിട്ടിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം ഇട്ടു, ഒക്കെ സെറ്റായി. പിന്നെ ഇനി നമ്മൾ ഇതെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത ഡ്യൂട്ടിയിലേക്ക് പോകണം. ഇങ്ങനെ നമുക്ക് ഒരു ഡ്യൂട്ടി കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കും, ഓ നിനക്ക് എന്താ പണി, ഓ സുഖമല്ലേ വെറുതെ വീട്ടിലിരുന്നാൽ പോലെ. നമ്മൾ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നതല്ല, എല്ലാ പണിയും എടുക്കുന്നുണ്ട്. ആ അപ്പോൾ ഞങ്ങളുടെ കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ജാതിക്ക കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് എങ്ങനെയാണോ പൊട്ടിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാവരും ചാക്കിലിട്ട് അടിച്ച് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ നമ്മൾ ഈ ഇടിക്കുന്ന കല്ലിൽ, ഇടികല്ല്, അതിൻ്റെ ആ കല്ലെടുത്തിട്ട് ഞാനിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി രണ്ട് മൂന്ന് ഇടി ഇടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ തോലിങ്ങനെ പൊട്ടി വരും. അങ്ങനെയാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ ഉണക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ കുറച്ചുള്ളത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുത്തിയിരുന്ന് പൊളിച്ചെടുത്തുകൊണ്ടിരിക്കുക ഞാൻ. എനിക്ക് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇതിന് മുന്നേ ഇങ്ങനെ ഇതൊന്നും ചെയ്തിട്ടൊന്നും പരിചയമൊന്നുമില്ല. അപ്പോൾ ഞാനങ്ങനെ ചെയ്ത് കുറേ സെറ്റാക്കി എടുത്തു. പിന്നെ ഞാൻ കുറച്ച് കുക്കറിനകത്ത് പയർ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് വെന്തപ്പോഴത്തേക്കും ഞാൻ പോയിട്ട് പിന്നെ മസാലയൊക്കെ ചേർത്ത് സെറ്റാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ദൂരെ മഴ പെയ്യാൻ തുടങ്ങിയതാണ്. പിള്ളേർ മഴയത്ത് കളിക്കാനായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ കുടയൊക്കെ കൊടുത്ത് ഇടയ്ക്ക് വിടാറുണ്ട്. എന്നാലും തോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് അവർക്ക് ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെള്ളം വരുമ്പോഴത്തേക്കും ഇങ്ങനെ മഴ പെയ്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ആ തോണി അതിനകത്ത് കൂടെ ഇങ്ങനെ വിടും കേട്ടോ. ഭയങ്കര ഇഷ്ടം ഇങ്ങനെ തോണി വിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് തുടങ്ങി. പിന്നെ ചായ കുടിക്കുന്ന സമയമായപ്പോഴത്തേക്കും മഴയത്ത് പുറത്ത് വന്നിരുന്ന് ചായ കുടിക്കാൻ ആഹാ എന്തൊരു സുഖം. അപ്പോൾ ഞാൻ എപ്പോഴും പുറത്ത് വന്നിരുന്ന് തന്നെയാണ് ചായ കുടിക്കാറ്, അകത്തിരുന്ന് കുടിക്കാറില്ല. എനിക്കിഷ്ടമാണ് പുറത്ത് വന്നിങ്ങനെ പുറത്തോട്ട് നോക്കി. അപ്പോൾ മഴയും കൂടെ ആയപ്പോഴത്തേക്ക് അടിപൊളി. ഞാനങ്ങനെ റസ്ക്കൊന്നും കൂട്ടി കഴിക്കാറില്ല. ഇന്ന് എന്തോ റസ്ക് കഴിക്കാൻ തോന്നി, അപ്പോൾ അതും കൂടെ കൂട്ടി ഞാനങ്ങ് ആ കഴിച്ചു എന്ന് മാത്രം. പിന്നെ കോൺ ഉണ്ടായിരുന്നു ഇരിപ്പ്. അപ്പോൾ അവർക്കത് പുഴുങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ പുഴുങ്ങി കൊടുത്തു. അവർ കഴിക്കൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് ഭാഗം അടിച്ചിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് പോകും. പിന്നെ ബാക്കി ഞാൻ കുറേ ഇരുന്ന് കഴിക്കും. പിന്നെ ബാക്കി അങ്ങനെ ഓരോരുത്തർ കഴിച്ചങ്ങ് തീർക്കും. അങ്ങനെ അപ്പോൾ ദാ ഇപ്പോൾ ഇരുന്ന് രണ്ട് മൂന്ന് വാ കഴിക്കുന്നിടം വരെയൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്കും ഞാനെന്നാൽ ഒരു ഓയിൽ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ബീറ്റ്റൂട്ടും ക്യാരറ്റും ഓറഞ്ച് പീൽ പൗഡറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊതുക് കടിക്കുമ്പോഴുള്ള പാടുകൾ പോകാനും സ്കിൻ ബ്രൈറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു ഓയിലും കൂടെ റെഡിയാക്കി എടുത്തു കേട്ടോ. അടിപൊളി ഓയിലാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഓയിലാണ്. അപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടത് റെഡിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓയിലൊക്കെ ഉണ്ടാക്കി അച്ചാറൊക്കെ ഇട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് പോയിട്ട് അപ്പോൾ അത്രയേ ഉള്ളൂ.